പക്ഷേ പെട്ടെന്ന് സയൻസിലേക്ക് ഷിഫ്റ്റായ സമയത്ത് മാത്സുകളുടെ ഒരു കൂമ്പാരായിരുന്നു എനിക്കവിടെ കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നത്. ഞാൻ കംപ്ലീറ്റ് ബാക്കോട്ടേക്ക് എത്തി. ബ്ലാക്ക് ലിസ്റ്റിൽ നിന്നും ബ്ലാക്ക് ലിസ്റ്റിലേക്കുള്ള ഒരു കുട്ടിയായിട്ട് ഞാൻ അവിടുന്ന് മാറുകയായിരുന്നു. ആ സമയത്ത് എൻ്റെ ഇമോഷണൽ ഇംബാലൻസ് എത്രത്തോളം എന്ന് പറയുകയാണെങ്കിൽ ഒരു പാട്ട് കേൾക്കുന്ന സമയത്ത് ഞാൻ കരയാൻ വേണ്ടി തുടങ്ങും. അത്രയും വീക്കായിരുന്നു ഞാൻ. അവർ മനസ്സിലാക്കിയത് ഞാൻ പുസ്തകങ്ങൾ വായിച്ചു തുടങ്ങിയത് കൊണ്ട്, കമലാസുരയ്യനെ വായിച്ചു തുടങ്ങിയത് കൊണ്ട് ഞാൻ ചീത്തയായി പോയി എന്നായിരുന്നു അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. +2 കഴിഞ്ഞ സമയത്ത് ഞാൻ ആകെപ്പാടെ ബ്ലാങ്ക് ആയിപ്പോയി. ഇനി 18 വയസ്സ് വരാൻ വേണ്ടി പോവാണ്, എൻ്റെ കല്യാണം കഴിപ്പിക്കുമായിരിക്കും, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പേടികൾ എൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി തുടങ്ങി. ഒന്ന് മാപ്പ് പറയാൻ, രാത്രിയിലൊന്ന് വിളിച്ച് കരയാൻ എനിക്ക് പറ്റില്ലായിരുന്നു. 5 രൂപേൻ്റെ വാല്യൂ ആണ് നിങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതെങ്കിൽ പുറത്തുള്ള ഒരു മനുഷ്യന് നിങ്ങൾക്ക് 5 ലക്ഷത്തിൻ്റെ വാല്യൂ നൽകില്ല. ഒരു ഇല കരിഞ്ഞ് പൊടിഞ്ഞ് വാടി മണ്ണൊട്ടുന്നതിന് തൊട്ടു മുമ്പേ ഇങ്ങനെ പറഞ്ഞു: മണ്ണ് പൊതിഞ്ഞാലും ഞാൻ ഇലയാണ്, മണ്ണിലലിഞ്ഞാലും ഞാൻ ഇലയാണ്, മണ്ണായെന്ന് പറയല്ലേ, ഞാൻ ഇല തന്നെ, എൻ്റെ ആത്മാവ് ഇല തന്നെ. 22 വയസ്സിൻ്റെ ജീവിതത്തിനിടയിൽ ഏതോ ഒരു വേദനയിൽ ഞാൻ എഴുതിയ കവിതയാണ്. എൻ്റെ പേര് Husna Nasrin. ഞാനൊരു ഉമ്മയാണ്, ഞാനൊരു ഭാര്യയാണ്, ഞാനൊരു മകളാണ്, ഞാനൊരു മൈൻഡ് പവർ ട്രെയിനറാണ്. ഒരുപാട് കാലത്തെ സ്വപ്നമാണ് ജോഷ് ടോക്സിൽ വന്ന് സംസാരിക്കുക എന്നുള്ളത്. പണ്ടൊക്കെ വേദനയ്ക്ക് ഉണ്ടാകുന്ന സമയത്ത്, ഒരുപാട് വേദനയുടെ കഥകൾ ഉണ്ടാകുന്ന സമയത്ത് ഇതൊക്കെ നാളെ എനിക്ക് ജോഷ് ടോക്സിൽ വന്ന് സംസാരിക്കാലോ എന്നുള്ള ഒരു പ്രചോദനം ഞാൻ എനിക്ക് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ചെറുപ്പം മുതലേ സ്വപ്നങ്ങൾ ഒരുപാട് കണ്ടു വളർന്നൊരു കുട്ടിയായിരുന്നു ഞാൻ. അതിനുള്ള കാരണം ചെറിയ പ്രായത്തിൽ തന്നെ ഉപ്പ ബാലരമ, ബാലഭൂമി, മലർവാടി തുടങ്ങിയിട്ടുള്ള കഥാപുസ്തകങ്ങളും ബാലസാഹിത്യങ്ങളും എനിക്ക് വാങ്ങിത്തരുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്തും ഉറങ്ങുന്ന സമയത്തൊക്കെ ഇത് വായിച്ചിട്ടായിരുന്നു ഞാൻ വളർന്നതും കളിച്ചതും ചിരിച്ചതൊക്കെ ഈ ഒരു കഥാപുസ്തകങ്ങളിലൂടെ വളർന്നിട്ടുള്ളൊരു കുട്ടിയായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ സ്വപ്നങ്ങളിൽ വല്ലാതെ ജീവിക്കുകയും മറ്റു മനുഷ്യർ കാണാത്ത അത്ര വലുതായിട്ട് സ്വപ്നങ്ങൾ കാണുന്നൊരു കുട്ടിയായിരുന്നു. എനിക്ക് ഫാൻറ്റസി വേൾഡ്, ഡ്രീം വേൾഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊരു വലിയ മഞ്ഞുമലൻ്റെ മേലെ കയറുന്നത്, ഞാൻ വലിയൊരു ഏഞ്ചലായിട്ട് പറക്കുന്നത്, ഇതൊക്കെ ഞാൻ എൻ്റെ സ്വപ്നങ്ങളിൽ ചെറുപ്പത്തിലെ കണ്ടു വളർന്നിട്ടുണ്ടായിരുന്നു. ചെറുപ്പത്തിൽ ഞാൻ നല്ല പഠിക്കുന്ന കുട്ടിയായിരുന്നു, നല്ല സ്മാർട്ടായിരുന്നു. മറ്റു കുട്ടികൾ പഠിത്തത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ മറ്റ് ആക്ടിവിറ്റീസിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് വളർന്നൊരു കുട്ടിയായിരുന്നു 10ാം ക്ലാസ് വരെ. 10ാം ക്ലാസ് കഴിഞ്ഞു, നല്ല മാർക്ക് വാങ്ങി, 9 A+ ആയിരുന്നു, ഒരു C+ ആയിരുന്നു. ആ C+ കിട്ടിയത് മാത്സിനായിരുന്നു. ആൻഡ് നല്ല മാർക്ക് വാങ്ങിയതുകൊണ്ട് കൂടി തന്നെ എന്നെ എല്ലാവരും ഫോഴ്സ് ചെയ്തിട്ട് സയൻസിലേക്ക് ചേർത്തു. അവരെ കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. നമ്മുടെ സൊസൈറ്റീൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് പഠിക്കുന്ന കുട്ടികൾ സയൻസിൽ തന്നെ എത്തണം, പഠിക്കാത്ത കുട്ടികൾക്കാണ് ഹ്യൂമാനിറ്റീസ് എന്നാണല്ലോ. കവിതയും കഥയും പ്രസംഗമൊക്കെ ഇഷ്ടപ്പെടുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഹ്യൂമാനിറ്റീസാണ് എൻ്റെ വഴി. ചരിത്രങ്ങൾ, ചരിത്ര പുരുഷന്മാർ, ഇവരൊക്കെ പഠിക്കണം, ആ രീതിയിൽ വളർന്നു വരണം, ഒരുപാട് ആൾക്കാർക്ക് പ്രചോദനമാവണം എന്നൊക്കെയായിരുന്നു ഞാൻ എൻ്റെ ആഗ്രഹത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ പെട്ടെന്ന് സയൻസിലേക്ക് ഷിഫ്റ്റായ സമയത്ത് മാത്സുകളുടെ ഒരു കൂമ്പാരായിരുന്നു എനിക്കവിടെ കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നത്. മെല്ലെ മെല്ലെ ഞാൻ പഠനത്തിനെ വെറുത്തു. അതിലേക്ക് ആ ഒരു ഫീൽഡിലേക്ക് എന്നെ ഇറക്കിയത് കൊണ്ട് തന്നെ മെല്ലെ മെല്ലെ ഞാൻ എൻ്റെ പാരൻസിനെ വെറുത്തു, ഞാൻ എൻ്റെ ടീച്ചേഴ്സിനെ വെറുത്തു, ഞാൻ എൻ്റെ ലോകത്തിനെ മൊത്തം വെറുത്തു തുടങ്ങി. ഞാൻ കംപ്ലീറ്റ് ബാക്കോട്ടേക്ക് എത്തി. ബ്ലാക്ക് ലിസ്റ്റിൽ നിന്നും ബ്ലാക്ക് ലിസ്റ്റിലേക്കുള്ള ഒരു കുട്ടിയായിട്ട് ഞാൻ അവിടുന്ന് മാറുകയായിരുന്നു.
എൻ്റെ പാരൻസും എൻ്റെ ടീച്ചേഴ്സൊക്കെ എന്നെക്കാളും കൂടുതൽ എന്നെക്കുറിച്ചിട്ട് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നെ സയൻസ് എടുപ്പിച്ചു എന്നുള്ള ഒറ്റ കാരണത്തിന് പുറത്ത് എൻ്റെ സ്വപ്നങ്ങൾ മൊത്തം നശിച്ചു പോയി എന്നുള്ള ഒരു വിശ്വാസത്തിന് പുറത്ത് ഞാൻ അവരെയൊക്കെ എങ്ങനെ വേദനിപ്പിക്കാം എന്ന് ചിന്തിച്ചു തുടങ്ങി. വീട്ടിലേക്ക് ലേറ്റായിട്ട് എത്തുക, മനഃപൂർവ്വം പഠിക്കാതിരിക്കുക, ക്ലാസ്സിലെത്തിയെങ്കിൽ അപ്പോൾ ഉറങ്ങുക, ക്ലാസ്സിലേക്ക് ലേറ്റായിട്ട് എത്തുക, ഇങ്ങനെ അവരെങ്ങനെയൊക്കെ വേദനിപ്പിക്കാൻ വേണ്ടി പറ്റും അങ്ങനെയൊക്കെ ഞാൻ എൻ്റെ പ്രതികാരം ഞാൻ ചെയ്തു തുടങ്ങി. അങ്ങനെ പ്ലസ് ടുവിൻ്റെ സമയത്ത് എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല. അതായത് എൻ്റെ ചുറ്റും ഒരുപാട് മനുഷ്യരുണ്ടായിരുന്നു. പക്ഷേ വീട്ടിലേക്ക് വന്നില്ലെങ്കിൽ എൻ്റെ പാരൻസിനോട് ഞാൻ മിണ്ടൂല, എൻ്റെ സിബ്ലിങ്സിനോട് എപ്പോഴും ഞാൻ ദേഷ്യമായിരുന്നു, എപ്പോൾ അടി കൂടൽ, ഫ്രണ്ട്സ് മാത്രമായിരുന്നു, ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം, അല്ലാണ്ട് എൻ്റെ ഫീലിങ്സ് ഷെയർ ചെയ്യാന്നുള്ളതിനായിരുന്നില്ല. രാത്രിയാവുന്ന സമയത്താണ് എനിക്ക് നല്ല ഇടങ്ങേറാവുക, നല്ലൊരു ഭയങ്കര വിഷമാവുക. കാരണം ഒറ്റയ്ക്ക് നിൽക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അസഹ്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അങ്ങനെ ബാലസാഹിത്യത്തിൽ നിന്നും എല്ലാം മാറി ഞാൻ നോവലുകളിലേക്ക് കടക്കാൻ തുടങ്ങി, പാട്ടുകൾ കേൾക്കാൻ വേണ്ടി തുടങ്ങി. ആ സമയത്ത് എൻ്റെ ഇമോഷണൽ ഇംബാലൻസ് എത്രത്തോളം എന്ന് പറയുകയാണെങ്കിൽ ഒരു പാട്ട് കേൾക്കുന്ന സമയത്ത് ഞാൻ കരയാൻ വേണ്ടി തുടങ്ങും. അത്രയും വീക്കായിരുന്നു ഞാൻ. ഇവിടെ നിന്നിട്ട് അത് പറയുന്ന സമയത്ത് അതൊരു വലിയ കാര്യമല്ലെങ്കിലും അന്നത്തെ 16-17 വയസ്സിലൊരു പെൺകുട്ടീനെ സംബന്ധിച്ചിടത്തോളം സ്വപ്നങ്ങളൊക്കെ നശിച്ച് ഇനിയൊന്നും ഇല്ല. സ്വപ്നങ്ങൾ കണ്ടൊരു പെൺകുട്ടിക്ക് സ്വപ്നങ്ങളൊക്കെ നശിക്കാന്ന് പറയുന്നത് അതൊരു വലിയ ട്രാജഡിയാണ്. ഇപ്പോൾ പാട്ട് കേൾക്കുക, വലിയ വലിയ നോവലുകളിലേക്കും കവിതകളിലേക്കും കഥകളിലേക്കും വലിയ വലിയ കാര്യങ്ങളിലേക്ക് ഞാൻ ഇറങ്ങാൻ വേണ്ടി തുടങ്ങി. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മെയിൻ സുഹൃത്തുക്കൾ നോവലുകൾ മാത്രമാവാൻ വേണ്ടി തുടങ്ങി. പുറത്തുള്ള ലോകത്തിനെ പറ്റിയിട്ടോ എന്നെ ആരൊക്കെ സ്നേഹിക്കുന്നു, എന്നെ ആരൊക്കെ വെറുക്കുന്നു, അതൊന്നും ഞാൻ ബോധറായിരുന്നില്ല. ഞാൻ വായിക്കുക, ഞാൻ എഴുതുക, ഞാൻ കരയുക, ഞാൻ പാടുക, പാട്ട് കേൾക്കുക, ഇത് മാത്രമായിട്ട് ഞാനങ്ങ് ചുരുങ്ങിപ്പോയി എന്നും പറയാം, ഞാനങ്ങ് വളർന്നു പോയി എന്നും പറയാം. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മുന്നിൽ ബെന്യാമിനും കമലാസുരയും അതുപോലെ ജിനേഷ് മടപ്പള്ളി ഒരുപാട് എഴുത്തുകൾ, ഒരുപാട് വായനകളായിരുന്നു. ഞാൻ അതിൽ ജീവിക്കാൻ വേണ്ടി തുടങ്ങി. ഡ്രീം വേൾഡിൽ, ഫാൻറ്റസി വേൾഡിൽ, ഡിസ്നി വേൾഡിൽ വളർന്നു വന്നൊരു പെൺകുട്ടി വലുതാവുന്ന സമയത്തേക്ക് വിരഹം, വിഷാദം ആ തരത്തിലേക്ക് മാത്രം പോയി തുടങ്ങി. ഒരു പുസ്തകം വായിച്ച് കഴിയുന്ന സമയത്തേക്ക് ഞാൻ അതിൽ പെട്ടുപോകും. ആ പുസ്തകം പിന്നെയും പിന്നെയും വായിക്കും. കാരണം എനിക്ക് അതിൽ നിന്ന് വിട്ടുപോകാൻ വേണ്ടി പറ്റില്ല. കാരണം വിട്ടുപോയില്ലെങ്കിൽ എന്നെ കാത്തിരിക്കാൻ വേറൊരു ലോകമില്ല. അത് കഴിഞ്ഞാൽ വീണ്ടും മറ്റൊരു പുസ്തകം, ഇങ്ങനെ അങ്ങനെ അങ്ങനെ പോയി കഥകൾ എഴുതാൻ വേണ്ടി തുടങ്ങി, കവിതകൾ എഴുതാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ എൻ്റെ ഈ ഒരു മാറ്റം എൻ്റെ പാരൻസിനെ സംബന്ധിച്ചിടത്തോളം, എൻ്റെ ടീച്ചേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര അവർക്ക് മനപ്രയാസം ഉണ്ടാക്കി തുടങ്ങി. കാരണം ഞാൻ മൂത്ത മകളാണ്, എന്നെ പറ്റിയിട്ട് ഒരുപാട് സ്വപ്നങ്ങൾ എൻ്റെ ഉപ്പിയും ഉമ്മയൊക്കെ കണ്ടിട്ടുണ്ട്, എൻ്റെ അധ്യാപകർ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ട്. എൻ്റെ പെട്ടെന്നുള്ള മാറ്റം കാരണം അവരെന്നെ മാക്സിമം എന്നെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ചു. അവർക്കറിയില്ല സയൻസ് ഫീൽഡ് എടുത്തത് കൊണ്ടാണ് എൻ്റെ ഈ മാറ്റം എന്ന്. അവർ മനസ്സിലാക്കിയത് ഞാൻ പുസ്തകങ്ങൾ വായിച്ചു തുടങ്ങിയത് കൊണ്ട്, കമലാസുരയ്യനെ വായിച്ച് തുടങ്ങിയത് കൊണ്ട് ഞാൻ ചീത്തയായി പോയി എന്നായിരുന്നു അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതാണ് എന്നെ പഠനത്തിൽ നിന്ന് പിന്നോട്ട് വലിച്ചത് എന്നായിരുന്നു അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എന്നോട് പറഞ്ഞു ഇനി പുസ്തകങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം പുസ്തകങ്ങളില്ലാത്തൊരു എന്നെ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റൂലായിരുന്നു. അങ്ങനെ ഞാൻ അരയിലിറക്കിയിട്ട് ഞാൻ വീട്ടിലേക്ക് പുസ്തകങ്ങൾ കൊണ്ടുവരും. രാത്രി എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് പുസ്തകങ്ങൾ വായിക്കും, വീണ്ടും കരയും. അങ്ങനെ പ്ലസ് ടു കഴിഞ്ഞു. പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് കഷ്ടി മാർക്കോട് കൂടിയിട്ട് ഞാൻ പാസ്സായി.
+2 കഴിഞ്ഞ സമയത്ത് ഞാൻ ആകെപ്പാടെ ബ്ലാങ്ക് ആയിപ്പോയി. ഇനി 18 വയസ്സ് വരാൻ വേണ്ടി പോവാണ്, എൻ്റെ കല്യാണം കഴിപ്പിക്കുമായിരിക്കും, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പേടികൾ എൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ഞാൻ ഉപ്പാനോട് പറഞ്ഞു, എന്നെ ഇവിടുന്ന് മാറ്റി തരണം, എനിക്കൊന്ന് എൻ്റെ മനസ്സൊന്ന് റിലാക്സ് ആക്കി തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഉപ്പാനെ ഞാൻ പറഞ്ഞു ഇനി ഞാൻ നന്നാവും എന്ന് പറഞ്ഞു. ഉപ്പാനെ സംബന്ധിച്ചിടത്തോളം ഞാനൊന്ന് ഓക്കെ ആവാ, ഞാൻ പഴയ പോലെ ആവാന്ന് പറയുമ്പം അവർക്കത് മതിയായിരുന്നു. അങ്ങനെ ആ സമയത്ത് ഉപ്പാൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിട്ടില്ല, ക്യാഷ് ഉണ്ടായിട്ടില്ല. എന്നിട്ടും ആരോടൊക്കെ കടം വാങ്ങിയിട്ട് എന്നെ 45 ദിവസം എറണാകുളം ബനാത്ത് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് എത്തിച്ചു. അവിടെ പുറം ലോകമായിട്ട് യാതൊരു ബന്ധവുമില്ല, മതപരമായിട്ടുള്ള പഠനങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമുക്ക് നമ്മളുടെ പാരൻസിനെ പോലും കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂലായിരുന്നു. അവിടെ എത്തിയ സമയത്ത് നമ്മളുടെ കൈവിട്ട് പോയിനെങ്കിൽ മാത്രമേ ചിലതിൻ്റെ വില നമുക്ക് മനസ്സിലാവൂ എന്ന് പറയുന്നത് പോലെ അവിടെ എത്തിയ സമയത്ത് ഞാൻ എൻ്റെ ഉപ്പാനെ പറ്റി ചിന്തിച്ചു, ഞാൻ എൻ്റെ ഉമ്മാനെ പറ്റി ചിന്തിച്ചു, ഞാൻ അവരോട് ചെയ്തതൊക്കെ എന്തായിരുന്നു എന്നുള്ളത് ഞാൻ റിയലൈസ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. ഒന്ന് മാപ്പ് പറയാൻ, രാത്രിയിലൊന്ന് വിളിച്ച് കരയാൻ എനിക്ക് പറ്റില്ലായിരുന്നു. ഉപ്പ 2-3 തവണ എന്നെ കാണാൻ വേണ്ടിയിട്ട് അവിടത്തേക്ക് വന്നു. പക്ഷെ അവിടുത്തെ ഒരു റൂള് പ്രകാരം നമുക്ക് പാരൻസിന് ആ ദിവസം കഴിയുന്നത് വരെ കാണാൻ വേണ്ടി പറ്റൂല. അങ്ങനെ തിരിച്ചു പോയി. ഒരു ഭാഗത്തുനിന്ന് ഉമ്മ എന്നെ കാണാത്ത വിരഹം, എനിക്ക് ഉമ്മാനും ഉപ്പാനും കാണാത്ത വിരഹം. ആ മൊമെൻറ്റിൽ ഞാൻ മനസ്സിലാക്കി എന്തായിരുന്നു എവിടെയായിരുന്നു എനിക്ക് പിഴച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. പിന്നീട് വീണ്ടും വീട്ടിലേക്ക് എത്തിയ സമയത്തേക്ക് എനിക്ക് വീണ്ടും പാരൻസിൻ്റെ പഴയതുപോലെ ആവാൻ വേണ്ടി പറ്റൂല. ഒരു ചില്ല് പൊട്ടിയെങ്കിൽ പൊട്ടിയത് തന്നെയാണല്ലോ. ഞാൻ ഡിഗ്രിക്ക് ചേർന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മലയാളം തന്നെ ഞാൻ സബ്ജക്റ്റായിട്ട് ചൂസ് ചെയ്യുകയും ചെയ്തു. പക്ഷേ രണ്ടാമത്തെ വർഷമെത്തിയപ്പോൾ വീണ്ടും ഒരു ട്രാജഡി വന്നു. ആ സമയത്തുള്ള ഒരു ഏജിൻ്റെ പ്രശ്നമായിരിക്കാം. ഞാൻ റാഗിങ് ചെയ്തു. ഫസ്റ്റ് റാഗിങ്ങിൽ തന്നെ എന്നെ പൊക്കി, എന്നെ സസ്പെൻഡ് ചെയ്തു. ആ സമയത്ത് സ്പീക്ക് ഫോർ ഇന്ത്യേൻ്റെ, ഞാൻ വീട്ടിലിരിക്കുന്ന സമയത്തായിരുന്നു സ്പീക്ക് ഫോർ ഇന്ത്യേൻ്റെ ഒരു ഡിബേറ്റ് കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് വീട്ടിൽ പറയാൻ വേണ്ടി പറ്റുന്നില്ല, എനിക്കതിൽ പോകണമെന്നുള്ളത്. എനിക്ക് കോളേജിൽ അറിയിക്കാൻ വേണ്ടി പറ്റുന്നില്ല, കാരണം എൻ്റെ ID card കോളേജുകാർ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ടും കൽപ്പിച്ചിട്ട് ഞാൻ പോയി. അവിടെ നിന്ന് എനിക്ക് പ്രൈസ് കിട്ടി. Then sub ജില്ലാ തലത്തിലേക്ക് പോയി, അവിടെ നിന്നും പ്രൈസ് കിട്ടി. Then ജില്ലാതലം വരുന്നത് 3 ജില്ലകൾ കൂടി ചേർന്നിട്ട് എൻ്റെ കോളേജിൽ വെച്ചിട്ടായിരുന്നു സ്പീക്ക് ഫോർ ഇന്ത്യൻ്റെ ജില്ലാതല കോമ്പറ്റീഷൻ നടക്കുന്നത്. ഞാനാകെ ടെൻഷനായിപ്പോയി, കാരണം എൻ്റെ ടീച്ചേഴ്സും കാര്യങ്ങളൊന്നും അറിയില്ല ഞാൻ ഇങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്തതും ഞാൻ പ്രൈസ് വാങ്ങിയിട്ടുള്ളതും ഇനി ഞാൻ ആ കോളേജിലേക്ക് പോകുന്നുണ്ട് എന്നുള്ളതും. പക്ഷേ ഞാൻ അവിടെ കയറി ടീച്ചേഴ്സൊക്കെ ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്, പുറത്താക്കിയ കുട്ടി എന്താ വീണ്ടും വന്നിട്ടുള്ളത് എന്നുള്ളത്. പക്ഷേ ഞാൻ അവിടെ നിന്ന് സംസാരിച്ചു, എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു. കവി അസ്വസ്ഥത, കവിത സ്വസ്ഥത എന്ന് പറയുന്നത് പോലെ സംസാരിക്കാനുള്ള അസ്വസ്ഥതയും സംസാരിച്ചാൽ മാത്രമല്ലേ തീരുകയുള്ളൂ. എൻ്റെ ഇമോഷൻസും എൻ്റെ ഫീലിങ്സും ഈ ഒരു ടോപ്പിക്കായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഞാനവിടെ പറഞ്ഞു തീർത്തു. അവിടെ വെച്ച് വീണ്ടും എനിക്ക് പ്രൈസ് കിട്ടി. അന്ന് എനിക്ക് മറക്കാൻ പറ്റാത്തൊരു മൊമെൻറ്റ് എന്ന് പറയുന്നത് എന്നെ പുറത്താക്കിയ എൻ്റെ അതേ പ്രിൻസിപ്പൾ എൻ്റെ തലയിൽ കൈവച്ചിട്ട് അനുഗ്രഹിച്ചിട്ട് എന്നെ ചിരിച്ചിട്ട് ഒന്ന് കണ്ണ് ചിമ്മി. അതെനിക്കിപ്പം ആ ഒരു മൊമെൻറ്റ് എനിക്ക് മറക്കാൻ വേണ്ടി പറ്റുന്നില്ല. അങ്ങനെ ഡിഗ്രീൻ്റെ പകുതിക്ക് വെച്ചിട്ടായിരുന്നു കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സ്ട്രെസ്സിൻ്റെയൊക്കെ ഇടയിലായിരുന്നു എൻ്റെ കല്യാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഡിഗ്രിക്ക് ശേഷം കോവിഡിൻ്റെ സമയത്ത് വീണ്ടും വീട്ടിലായി.
ഫിനാൻഷ്യലി നല്ല സ്ട്രഗിൾ ഉണ്ടായി. എങ്ങനെയെങ്കിലായിട്ട് പൈസ ഉണ്ടാക്കണം പൈസ ഉണ്ടാക്കണം എന്നുള്ള ചിന്ത തലയിലേക്ക് കയറി. അപ്പോൾ ഞാൻ ചിന്തിച്ചു, എനിക്ക് സ്കൂള് ഒരു ട്യൂഷൻ സെൻറ്റർ ഉണ്ടാക്കാം എന്നുള്ള ഒരു ചിന്ത മനസ്സിലേക്ക് വരികയും എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ചെറുപ്പത്തിൽ ഞാൻ വായിച്ച എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പുസ്തകമായിരുന്നു ടോട്ടോച്ചാൻ എന്ന് പറയുന്നത്. അപ്പം എനിക്ക് പൊതുവേ ഈ ഇപ്പോഴത്തെ സ്കൂൾ സിസ്റ്റത്തിനോട് ഭയങ്കര വിരോധമുള്ള ഒരാളാണ്. അപ്പം ഞാൻ ഒരു സ്കൂൾ ക്രിയേറ്റ് ചെയ്യണം, അതിൻ്റെ ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ളൊരു മോഡ് എന്നുള്ള തരത്തിൽ ഒരു ട്യൂഷൻ സെൻറ്റർ ടോട്ടോച്ചാൻ എന്നുള്ള പേരിൽ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ള ഒരു ഉദ്ദേശത്തിന് പുറത്ത്, പിന്നെ പണമുണ്ടാക്കണം എന്നുള്ള അതിയായിട്ടുള്ള ആഗ്രഹത്തിന് പുറത്തും ഞാനൊരു ട്യൂഷൻ സെൻറ്റർ എൻ്റെ വീട്ടിൽ തന്നെ തുടങ്ങി. 3 സ്റ്റോപ്പ് അപ്പുറം ബസ്സിലിറങ്ങി, കോവിഡിൻ്റെ സമയത്ത് ലോക്ക്ഡൗണിൻ്റെ സമയത്താണ് അപ്പുറം ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നോട്ടീസ് കളക്ട് ചെയ്തിട്ട് ഇങ്ങനെ നോട്ടീസ് കൊടുത്തിട്ട് ഞാനിങ്ങനെ നടന്നു വരാണ്. ചില ആൾക്കാർ വിചാരിച്ചത് നമ്മൾ ഈ ഭിക്ഷയ്ക്ക് വേണ്ടിയിട്ട് പോകുന്ന സ്ത്രീകളുണ്ടാവില്ലേ, ആ കോലായിരുന്നു. കാരണം ബസ് ഇറങ്ങിയിട്ട് ഇങ്ങനെ നടന്നു പോവല്ലേ ചെയ്യുന്നത്. അങ്ങനെ ചില ആൾക്കാർ ഒന്നുമില്ല പോയിക്കോന്നൊക്കെ പറഞ്ഞ് ആ തരത്തിലുള്ള ചെറിയ ചെറിയ ആട്ടുകളും കാര്യങ്ങളൊക്കെ കിട്ടി. പക്ഷേ അവിടെയും ട്യൂഷൻ നല്ല രീതിയിൽ വിജയിച്ചു. 100-ലധികം കുട്ടികൾ വരാൻ വേണ്ടി തുടങ്ങി. ഞാൻ 4 അധ്യാപകരെ വെച്ചു ഒക്കെ ചെയ്തു. ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തുകൊണ്ട്, ലാഭം വളരെ കുറച്ച് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, പക്ഷെ ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തുകൊണ്ട് കുട്ടികളെ പഠിപ്പിക്കുന്ന ആക്ടിവിറ്റീസ്, കളികളും കാര്യങ്ങളൊക്കെ ആയിട്ട് പഠിക്കാത്ത കുട്ടികൾ പോലും ഉയർന്നു വന്നു. പക്ഷേ നമ്മളുടെ പാരൻസ് എന്ന് പറയുമ്പം പൊതുവേ നമ്മളുടെ ഒരു സൊസൈറ്റി എന്ന് പറയുമ്പം പുതിയതിനെ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാത്ത ആൾക്കാരാണ്. അവർ പറഞ്ഞു കളിക്കാനും ചിരിക്കാനും തമാശ പറയാനൊന്നല്ല നമ്മൾ ട്യൂഷൻ അയക്കുന്നത്, പഠിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് പാരൻസൊക്കെ രംഗത്തേക്ക് വന്നിട്ട് ആ ട്യൂഷൻ അവിടെ പൂട്ടിപ്പോയി. ആ സമയത്തായിരുന്നു ഞാൻ UAE husband ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ എത്തി ഒരു 3 month ആവാനാകുമ്പോഴത്തേക്ക് ഞാൻ പ്രഗ്നൻ്റ് ആയി. പ്രഗ്നൻ്റ് ആയ സമയത്തും ഒരിക്കൽ പണം ഉണ്ടാക്കിയ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പിന്നെ പണം ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് ഇടങ്ങേറായിരിക്കും, പ്രയാസമായിരിക്കും. ഞാൻ ചിന്തിച്ചുകൊണ്ടേയിരുന്നു എങ്ങനെ പണം ഉണ്ടാക്കാം, എങ്ങനെ പണം ഉണ്ടാക്കാം എന്ന് ചിന്തിച്ചുകൊണ്ടേയിരുന്നു. ആ സമയത്ത് അൽക്കമിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്യാതറിങ്, ഒരു വർക്ക്ഷോപ്പ് ഞാൻ അറ്റൻഡ് ചെയ്തു. ADN ടോക്സിൻ്റെ നമ്മളുടെ ഗൈഡ് അതിൻ ഹാദി സാറായിരുന്നു അത് കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതെടുത്തു. അതിൽ ഫോർഗീവ്നെസ്സിനെ പറ്റിയിട്ട്, നിയോഗത്തിനെ പറ്റിയിട്ട്, നമ്മൾക്കുള്ളിലുള്ള നിധിയെ പറ്റിയിട്ട്, ട്രഷർ ഹൗസിനെ പറ്റിയിട്ടൊക്കെ വായിച്ച സമയത്ത് ഞാൻ എൻ്റെ മറ്റാഗ്രഹങ്ങളൊക്കെ കളഞ്ഞു. അതായത് എനിക്ക് വാശി കൊണ്ടും ദേഷ്യം കൊണ്ടും കുറേ ആൾക്കാരോട് ജയിച്ച് കാണിക്കണം എന്നൊക്കെ തോന്നിയിട്ട് ഒരുപാട് ആഗ്രഹങ്ങൾ ഞാൻ ഉള്ളിലേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നു. Then അതൊക്കെ ഞാൻ മാറ്റി നിർത്തിയിട്ട് പണ്ട് കണ്ട ആ ഒരു 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന, 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ ഹുസ്നെ ഞാൻ പുറത്തെടുത്തിട്ട് ഞാൻ വീണ്ടും ഡ്രീം കാണാൻ വേണ്ടി തുടങ്ങി. എനിക്ക് ശരിക്കും എന്താണ് ആവശ്യം എന്നുള്ള തരത്തിൽ ഞാൻ ഡ്രീം കണ്ടു. ആ മൊമെൻറ്റിൽ ഞാൻ മനസ്സിലാക്കി എൻ്റെ സംസാരം കൊണ്ട് ആൾക്കാർക്ക് ഹീൽ ചെയ്യാനുള്ള ഒരു ഇന്നർ പവർ എൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ള ഒരു തീരുമാനത്തിൻ്റെ പുറത്ത് ഞാൻ സീക്രട്ട് എന്നുള്ള പുസ്തകം വായിച്ചു. അതിൽ നിന്ന് നമ്മൾക്കുള്ളിലുള്ള ഒരു പവർ മനസ്സിലാക്കുകയും അതിനെ വെച്ചിട്ട് ഞാൻ ക്ലാസ് എടുത്ത് തുടങ്ങുകയും ചെയ്തു. അവിടെ നിന്നായിരുന്നു എൻ്റെ ജേണി. Then ഞാൻ മൈൻഡ് പവർ ക്ലാസ് പഠിച്ചു. അത് പഠിച്ചത് ഒരു 1 ഇയറായിട്ട് ഓൺലൈനായിട്ട് പഠിച്ചുകൊണ്ടിരുന്നു. Then 10 ദിവസം റെസിഡൻഷ്യലായിട്ട് ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. അപ്പം ആ സമയത്ത് എനിക്കതിന് പോകണമായിരുന്നു. പക്ഷേ എൻ്റെ മുന്നിൽ ഞാൻ പ്രസവിച്ച എൻ്റെ കുട്ടിയുണ്ട്. ആൾക്ക് 2 മാസം മാത്രമേ പ്രായമായിട്ടുള്ളൂ. 3 മാസം കഴിയാതെ പുറത്തു പോലും ഇറങ്ങാൻ പറ്റാത്ത ഒരു സൊസൈറ്റിയിൽ നിന്ന് ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ കുട്ടീനെയും കൊണ്ട് എനിക്ക് കാലിക്കറ്റ് പോകണം, അവിടെ നിന്ന് മൂന്നാറിലേക്കും അവിടെ നിന്ന് കാന്തല്ലൂരിലേക്കും എനിക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞു. പുറത്തുനിന്ന് എല്ലാവരും എഗെയിൻസ്റ്റ് ആയ സമയത്തും എൻ്റെ പാർട്ട്ണർ പറഞ്ഞു, കുഴപ്പമില്ല, ഞാനുണ്ട്, ധൈര്യത്തിൽ നീ പോയിക്കോന്ന് പറഞ്ഞിട്ട് ആളെന്നെ അവിടത്തേക്ക് കൊണ്ടാക്കി. ആ സമയത്ത് അവിടെയുള്ള ആൾക്കാർ പോലും എന്നോട് ചോദിച്ചു, ഹുസ്ന കുട്ടീനെ നോക്കാൻ ചിലപ്പോൾ ആൾക്കാരുണ്ടാവില്ല, നിനക്ക് ഒറ്റയ്ക്ക് ഇത് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പറ്റുമോ? കാരണം നോർമലി മോർണിംഗ് ടു ഈവനിങ്ങുള്ള ക്ലാസ് അല്ല, ഒരു കണ്ടിന്യൂസ്, കാരണം മെഡിറ്റേഷന് നമ്മളെ കംപ്ലീറ്റ് ഇവോൾവ് ആക്കുന്ന അത്രയും ബെറ്റർ ആയിട്ടുള്ളൊരു ക്ലാസ് ആയിരുന്നു. അവിടെ കുട്ടിയുള്ള സമയത്ത് മെഡിറ്റേഷൻ ഇതിനൊക്കെ ബാധിക്കും എന്നുള്ള തരത്തിൽ ചോദിച്ചെങ്കിലും ഞാൻ പറഞ്ഞു ഇല്ല, എൻ്റെ കണ്ണ് പോലെ, എൻ്റെ കാല് പോലെ, എൻ്റെ ചെവി പോലെ, എൻ്റെ ഒരു അവയവം മാത്രമാണ് എൻ്റെ കുഞ്ഞെന്ന് പറയുന്നത്. ആളെൻ്റെ ജീവിതത്തിലേക്ക് വന്നതും കൊണ്ട് എനിക്കൊന്നും നഷ്ടപ്പെടുത്താൻ വേണ്ടി പറ്റൂല. നാളെ അവനോട് പറയുന്ന സമയത്ത് അവനിക്ക് വേണ്ടി എല്ലാം നഷ്ടപ്പെടുത്തിയ ഒരു ഉമ്മയാവണ്ട എനിക്ക്, മറിച്ച് അവനെയും കൊണ്ട് ഉയരങ്ങളിലേക്ക് നടത്തിയ ഒരു ഉമ്മയാവണം എനിക്ക്. അവിടെ നിന്ന് ഞാൻ മൈൻഡ് പവർ പഠിച്ചിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ഇപ്പോൾ ഈ ജോഷ് Talksൽ വരുന്ന സമയത്തും എൻ്റെ കുട്ടി എൻ്റെ കൂടെയുണ്ട്. അവനൊരു തരത്തിലും എൻ്റെ തടസ്സമല്ല. കല്യാണം, കുട്ടികൾ, ഇതൊക്കെ പലപ്പോഴും പല പെൺകുട്ടികളും പറയുന്ന എക്സ്ക്യൂസസ് ആണ്. അതുകൊണ്ട് വേണ്ട, 2 മാസമാവട്ടെ, 4 മാസമാവട്ടെ, 1 വർഷമാവട്ടെ, കുട്ടിക്ക് 2 വർഷമാവട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മളത് നീട്ടി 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 കൊണ്ടുപോയിട്ട് അവസാനം നമ്മളുടെ വാർദ്ധക്യത്തിലെത്തുമ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കിയിട്ട് പറയും എനിക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്തെന്നുള്ളത്. പലപ്പോഴും എന്നെ തന്നെ പലരും ഉപദേശിച്ചിട്ടുള്ളത് നീ ഒരു ഉമ്മയായി, ഇനി നിൻ്റെ കുഞ്ഞിൻ്റെ മെഴുകുതിരി ആവണം, നീ അവനിക്ക് പ്രകാശമാവണ്ട, നീ ഇവിടെ ക്ലാസ്സിന് പോയിട്ട് പഠിച്ചാൽ എന്താ സംഭവിക്കാന്നൊക്കെ ചോദിച്ചു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആരുടെയും മെഴുകുതിരി ആവണ്ടായിരുന്നു. കാരണം മെഴുകുതിരി കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് കെട്ടുപോകും, പിന്നെ ഞാനും എൻ്റെ ചുറ്റുമുള്ള ആൾക്കാരൊക്കെ ഇരുട്ടിലാവും. എനിക്ക് സൂര്യനായാൽ മതിയായിരുന്നു. ഞാൻ ജ്വലിക്കും തോറും എൻ്റെ കൂടെയുള്ളവർക്ക് ഊർജ്ജം പകരുന്ന ഒരു സൂര്യനാവാൻ ഞാൻ സ്വയം തീരുമാനിച്ചു. അതേപോലെ ഞാനൊരു വലിയ കാട്ടിലാണെന്നും അവിടെ മലകളുണ്ട്, പൂമ്പാറ്റകളുണ്ട്, മാനുണ്ട്, മയിലുണ്ട്, അങ്ങനെ കളകളാ ഒഴുകുന്ന നദികൾ, ഇങ്ങനെ ഒരു ഫാൻറ്റസി വേൾഡ്, ഒരു ഡ്രീം വേൾഡ് ഞാൻ തന്നെ എൻ്റെ ഉള്ളിൽ ക്രിയേറ്റ് ചെയ്തിട്ട് അവിടെ ഒരു ചങ്ങാടം ഞാൻ വെക്കും. ഞാൻ തന്നെ ഒരു ചങ്ങാടം മരത്തിനെ കൊണ്ടെല്ലാം ഉണ്ടാക്കിയിട്ട് ഞാൻ അതിൽ കയറി നിന്നിട്ട് ഞാൻ പോവുകയാണ്. എവിടേക്കാണ് പോകുന്നത്? ഞാൻ എന്നോട് തന്നെ ചോദിച്ചു, സ്വർഗത്തിലേക്ക്. അത് മരിച്ചു കഴിഞ്ഞിട്ട് ഞാൻ പോകുന്ന സ്വർഗത്തിലേക്കല്ല, ഈ ഭൂമിയിൽ എൻ്റെ ഏറ്റവും പീക്കായിട്ട് ഞാൻ ഈ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ടാലൻ്റ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഒരു പീക്ക് ലെവലിലൊരു ആനന്ദമുണ്ട്. ആ ആനന്ദത്തിനെ ഞാൻ സ്വർഗം എന്ന് വിളിക്കുകയും ആ സ്വർഗത്തിലേക്ക് ഞാനിങ്ങനെ ഒഴുകുന്നതായിട്ട് ഞാനിങ്ങനെ വിഷ്വൽ ചെയ്യും. എൻ്റെ കൂടെ ഒരുപാട് പൂമ്പാറ്റകളുണ്ട്, പറവകളുണ്ട്. ചില സമയത്ത് ഇതുപോലെ തന്നെ ആനക്കൂട്ടങ്ങളുണ്ടാവും, കൊടുങ്കാറ്റുകളുണ്ടാവും, വെള്ളച്ചാട്ടങ്ങളുണ്ടാവും. ആ സമയത്ത് ഗിവപ്പ് ചെയ്യുക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് വീണ്ടും ഒന്ന് റെസ്റ്റ് എടുക്കുക, വീണ്ടും ഞാനിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. എത്ര എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും, എത്ര ആനക്കൂട്ടങ്ങളാണെങ്കിലും പുലികളാണെങ്കിലും സിംഹമാണെങ്കിലും ഞാൻ ആ തരത്തിൽ വിഷ്വൽ ചെയ്യുക. അവസാനം എന്നെ കാത്തിരിക്കുന്ന ഒരു സ്വർഗ്ഗമുണ്ട്. ആ സ്വർഗത്തിൻ്റെ രൂപം എന്ന് പറയുന്നത് ഡിസ്നി വേൾഡിലെ രാജകുമാരികളൊക്കെ നിൽക്കുന്ന ഒരു വലിയ കൊട്ടാരമില്ലേ, അതുപോലൊരു കൊട്ടാരം എന്നെ മനസ്സിൽ ഞാൻ വെക്കും. എന്നിട്ട് ഞാനിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയെന്നുള്ളത് ഞാനിങ്ങനെ സങ്കല്പിക്കും. ഇപ്പം എനിക്ക് ധൈര്യത്തിൽ എനിക്ക് പറയാൻ വേണ്ടി പറ്റും, എൻ്റെ സ്വപ്നങ്ങൾ എല്ലാവർക്കും ഡൗട്ടാണ് ഇത് നേടിയെടുക്കുമെന്നുള്ളത്. പക്ഷേ എൻ്റെ സ്വപ്നങ്ങൾ ഒരു മനുഷ്യനും വിശ്വസിക്കാൻ പറ്റാത്ത അത്ര വലിയ വലിയ സ്വപ്നങ്ങളുണ്ട്. ലോകം ഇനി ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്ന പുതിയ പുതിയ പ്രൊജക്റ്റ് എൻ്റെ മനസ്സിലുണ്ട്. അതിനുള്ള എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് എൻ്റെ മൈൻഡായിരുന്നു. ഞാൻ മൈൻഡ് പവറിലൂടെ പഠിച്ച എൻ്റെ ഉള്ളിലുള്ള ആ ഒരു ട്രഷർ ഹൗസും ആ അനന്തമായിട്ടുള്ള നിധി ഉപയോഗിച്ചുകൊണ്ട് എനിക്കിപ്പം പറയാൻ വേണ്ടി പറ്റും, ഞാനൊരിക്കലും ഗീവ് അപ്പ് ചെയ്യൂല. എൻ്റെ സ്വപ്നങ്ങളൊക്കെ നേടിയെടുത്തിട്ട് ചിലപ്പോൾ ആൾക്കാരൊക്കെ കാണുമായിരിക്കും, ജോഷ് Talksൽ പണ്ട് സംസാരിച്ച ഹുസ്നയാണ് ഇത് എന്നൊക്കെ പറയുമായിരിക്കും, അന്ന് അവൾ പറഞ്ഞ സ്വപ്നങ്ങളല്ലേ അവൾ ഇന്ന് നേടിയിട്ടുള്ളതെന്നൊക്കെ പറയുമായിരിക്കും.
അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നത്, അതിനുവേണ്ടി ഞാൻ പ്രവർത്തിക്കുന്നത്. ഇത് കാണുന്ന ആൾക്കാരോട് പറയാനുള്ളത്, ഒന്നും തടസ്സമല്ല. തടസ്സമാവുന്നത് നമ്മൾ നമ്മളെ തന്നെ തടസ്സാക്കുന്ന സമയത്ത് മാത്രമാണ്. 5 രൂപേൻ്റെ വാല്യൂ ആണ് നിങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതെങ്കിൽ പുറത്തുള്ള ഒരു മനുഷ്യന് നിങ്ങൾക്ക് 5 ലക്ഷത്തിൻ്റെ വാല്യൂ നൽകില്ല. നിങ്ങൾ നിങ്ങളോട് ചോദിക്കുക, 5 രൂപയായിട്ട് മരിച്ചു പോകാനാണോ, 5 ലക്ഷമായിട്ട് മരിച്ചു പോകാനാണോ, അല്ലെങ്കിൽ 5 കോടിയായിട്ട് ബില്യണറായിട്ട് മരിച്ചു പോകാനാണോ നിങ്ങൾക്ക് ആഗ്രഹം? നിങ്ങൾ നിങ്ങൾക്ക് എന്ത് വാല്യൂ നൽകുന്നത് എന്നുള്ളത് നിങ്ങൾ നിങ്ങളോട് ചോദിക്കുക. ഞാൻ എന്തായാലും എൻ്റെ വാല്യൂ ഞാൻ നിശ്ചയിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് പുറത്തുള്ള ഒരു മനുഷ്യനും മായ്ക്കാൻ പറ്റാത്തത്ര ഒരു ശക്തിയും വിശ്വാസവും എൻ്റെ ഉള്ളിൽ ഞാനിപ്പം പിടിച്ചു നിൽക്കുന്നുമുണ്ട്. ഇത്രേ പറയാനുള്ളൂ. Thank you so much.
നമ്മളിപ്പോൾ ഇൻസ്പയറിംഗ് ആയ ഒരു സ്റ്റോറി കേട്ടു അല്ലേ? നമുക്കും ഇതുപോലെ ലൈഫിൽ പല കാര്യങ്ങളും അച്ചീവ് ചെയ്യണമെന്നും ഇതുപോലെ നിന്ന് നമ്മുടെ സക്സസ് സ്റ്റോറി കുറേ പേരോട് പറയണമെന്നും ആഗ്രഹമുണ്ടാവും. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മൾ വലിയ വലിയ സ്വപ്നങ്ങൾ കാണുന്നു, but just because of lack of communication നമുക്ക് ആ സ്വപ്നങ്ങൾ നേടാൻ സാധിക്കുന്നില്ല. നമ്മൾ വിചാരിക്കും എനിക്കിതൊന്നും ഇംപ്രൂവ് ചെയ്യാൻ സമയമില്ല, this is not my right time എന്നല്ല. What if I say it's possible? Josh സ്കിൽസിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സിമിലർ ഇൻട്രസ്റ്റ് ഉള്ള സ്റ്റുഡൻസുമായി സംസാരിക്കാനും നിങ്ങളുടെ ലാംഗ്വേജ് ഇംപ്രൂവ് ചെയ്യാനും സാധിക്കുന്നു. Unlock your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.